Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു എളുപ്പ കൂട്ടാനാണ്. അതായത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന സിമ്പിളായൊരു കൂട്ടാൻ. അതായത് നല്ല മഴയല്ലേ, പുറത്തൊക്കെ ഭയങ്കര മഴയാണ്. അപ്പം അതിൻ്റെ ഒരു ശല്യം നമുക്കുണ്ടാകും സൗണ്ടിന്. അപ്പോൾ എല്ലാവരും അതിനൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ല. നമുക്ക് വെള്ളരിക്ക വെച്ചിട്ട് ഒരു കൂട്ടാനുണ്ടാക്കാം. ആദ്യം നമുക്ക് ഈ വെള്ളരിക്ക നെടുകെ മുറിക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളരിക്ക എടുക്കാനായിട്ട്. നമുക്കിതൊന്ന് ചെത്തി അരിഞ്ഞെടുക്കാം. വെള്ളരിക്കയുടെ നടുക്കത്തത് നമ്മൾ ഇച്ചിരി താത്തി അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി, അതിൻ്റെ സീഡ്. എന്നിട്ട് ഇതിനെ ചെറിയ ചെറിയ ക്യൂബ്സ്, നമുക്ക് ഇത്രയല്ല, ഇതിനെ ഒന്നുകൂടെ ചെറുതാക്കാം. ചെറിയ ഇതുപോലുള്ള കഷ്ണങ്ങളാക്കി എടുക്കുക. നമുക്ക് അങ്ങനെ ഈ പിന്നെ വെള്ളരിക്ക ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ നമ്മുടെ വെള്ളരിക്കയെല്ലാം അരിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കഴുകിയിട്ട് ബാക്കി സാധനങ്ങളും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം നമുക്കിതൊന്ന് കഴുകിക്കൊണ്ടുവരാം. നമുക്കിനി നമ്മുടെ വെള്ളരിക്ക ചട്ടിയിലോട്ട് മാറ്റാം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി. നമ്മളിതിനകത്ത് വേറെ ഒരു പൊടികളും ഇനി ചേർക്കുന്നതല്ല. കൂടാതെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്. ഇതിലേക്ക് ഞാൻ ഉപ്പുമാങ്ങ എടുത്തിരുന്നു. അതിൽ ഒരു ഉപ്പുമാങ്ങ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് അരിഞ്ഞ് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അരിയാതെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് നമ്മുടെ വെള്ളരിക്ക വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട, രണ്ടും തുല്യമായിട്ട് നിൽക്കത്തക്ക രീതിയിൽ. അതായത് നമ്മുടെ വെള്ളരിക്ക കഷ്ണം ഇത്തിരി ഒപ്പത്തിനൊപ്പം വെള്ളം വേണം. ഇനി നമുക്കിതൊന്ന് വേകാൻ വെക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ വെള്ളരിക്ക തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വേപ്പിലിട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ വെള്ളരിക്കയിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പുമാങ്ങ ചേർത്തതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഉപ്പിട്ടാൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് നമുക്ക് ഈ വെള്ളരിക്ക നന്നായിട്ട് വെന്തൊന്ന് ഉടഞ്ഞു കിട്ടണം.
ഇച്ചിരി കൂടെ ഒന്ന് വേകാനുണ്ട്. അപ്പം നമുക്കൊന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ വെള്ളരിക്ക വെന്തിട്ടുണ്ട്. നമുക്കത് തവി വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാ വെള്ളരിക്കയൊന്നും നന്നായിട്ട് ഉടയണമെന്നില്ല, എന്നാൽ കുറച്ചൊന്ന് ഉടയണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഇരിക്കുന്ന ചാറൊന്ന് കുറുകി കിട്ടത്തുള്ളൂ. അപ്പം നന്നായിട്ട് ഞാൻ കുറച്ച് കഷ്ണങ്ങൾ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതിനകത്ത് വേറെ ഒന്നും ചെയ്യുന്നില്ല, ഒരു ചെറിയൊരു താളിപ്പ് മാത്രം. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണം. നമ്മുടെ കറി നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അതായത് നമുക്ക് ഇത്രയും ചാറ് വേണം, ഒരുപാട് അങ്ങ് പറ്റി പോകരുത്. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ണങ്ങൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഉടച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കറിയൊക്കെ ഒരു തിക്നെസ്സിലേക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു തൊടുകറിയായിട്ട് കൂട്ടാൻ പറ്റുള്ളൂ, അങ്ങനെ ഒഴിച്ചു കൂട്ടുന്ന ഒരു കറിയല്ല. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടുക് വറുക്കാനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് എണ്ണയിലും താളിക്കാം, നെയ്യുണ്ടെങ്കിൽ നെയ്യിലും താളിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയിൽ താളിക്കാം. നമ്മളിതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. അതായത് നമ്മളിതിനകത്തേക്ക് പിന്നെ നമ്മുടെ ഉണക്കമുളകൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ വെള്ളരിക്കയുടെ ആ തനത് ടേസ്റ്റാണ് നമുക്ക് ഈ കറിക്ക് കിട്ടുക. വേറെ പ്രത്യേകിച്ച് നമ്മൾ രുചി കൂട്ടാനായിട്ട് അതിനകത്ത് ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളി ചേർക്കും. അത്ര മാത്രമേ നമ്മൾ താളിപ്പിന് ചേർക്കത്തുള്ളൂ. കടുകും ചെറിയ ഉള്ളിയും മാത്രമേ നമ്മൾ താളിക്കാനായിട്ട് ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ അതേ ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് നമ്മുടെ താളിപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ വെള്ളരിക്ക കറി വെച്ചത്. അപ്പം നമ്മൾ തേങ്ങയെ വേണ്ട, നമ്മളെപ്പോഴും തേങ്ങ അരച്ചല്ലേ വെക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൽ വറവ് ഇടുന്നതാണ് പ്രധാന വിഷയം. കാരണം ഉള്ളി കുറച്ച് കൂടുതൽ ചേർക്കണം. അതുപോലെ തന്നെ കൂടുതൽ സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ തനത് വെള്ളരിക്കയുടെ ടേസ്റ്റിൽ നമ്മളൊരു തൊടുകറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.